ഹലോ ഗായ്സ്, നമ്മളെ പുതിയതായിട്ട് സ്വാഗതം. ഓക്കെ ഗായ്സ്, ഇന്നെന്തായാലും നമ്മള് നമ്മൾ ഈ വണ്ടിയിട്ട് നമ്മളെ ബി എം ആറിന്റെ വണ്ടിയിട്ട് നമ്മള് ട്രിപ്പൊക്കെ കാര്യങ്ങളൊക്കെ പോയി തിരിച്ച് വരണ വരവായിരുന്നു. ഓക്കെ, വന്നതിന് ശേഷം നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇനി നമുക്ക് നേരെ ഷെഡ് പോകണം. ഓക്കെ, ഇതാണ് നമ്മളെ വണ്ടി വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ഏത് വണ്ടിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഗാലക്സിന്റെ വണ്ടിയാണ്. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ ദിവസം ഈ വണ്ടി ഫുൾ പെയിന്റിങ് വർക്കിന് ഇട്ടിരുന്നു. പെയിന്റിങ് വർക്കിന് ഇട്ടപ്പോൾ ആ ബാക്ക് അയ്യോ ഇവിടെ കുറച്ച് ഒരതിയാണല്ലോ. എനിക്ക് തോന്നുന്നു ടൂറ് പോയി വന്നപ്പോൾ തട്ടിയതാ ഒന്നാ. ബാക്കിലൊക്കെ ഗാലക്സി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഓക്കെ, നമ്മളെന്തായാലും അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടത്തെ പേരും അതേപോലെ തന്നെ നമ്മൾ ഗാലക്സിന്ന് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഒഴിവാക്കി. ഓക്കെ, ഇനി എന്തായാലും നമ്മൾ വണ്ടിയോട് കയറിയിട്ടുണ്ട്. ഡോർ എടുക്കട്ടെ. ഈ എയർ ഡോർ ഉണ്ടോ? സെറ്റ് എയർ ഡോറാ. ഓക്കെ, നമുക്കിപ്പോൾ എന്തായാലും എയർ ഡോർ ഒന്നും നോക്കാൻ നേരമില്ല. നമുക്ക് നേരെ ഇനി വണ്ടി എടുത്തിട്ട് നേരെ നമുക്ക് ഇനി ഗ്യാരേജ് പോകണം. ഗ്യാരേജ് അല്ല, ഷെഡ് ഒക്കെ കണക്കണ്ടോ. അയ്യോ വണ്ടി തട്ടുവോ? ഓ ജസ്റ്റ് മിസ്സാ. ഓ ജസ്റ്റ് മിസ്സിന് വണ്ടി വരുന്നത് കേട്ടോ. എന്തായാലും നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളെ വീഡിയോയിലോട്ട് കടക്കണതിന് മുമ്പ് എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തെന്ന് വിചാരിക്കണു. ചെയ്യാത്തൊരു വേഗം പോയി ചെയ്തോളി. ഓക്കെ, നമുക്ക് എന്തായാലും ഇങ്ങനെ വിടാം. ഓ അല്ലെങ്കിൽ സെറ്റാണ് കേട്ടോ. നമ്മളെ ക്യാബിൻ വൈബ് പറഞ്ഞത് വേറെ ലെവലാ. ക്യാബിൻ വൈബ് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇതാ ബി എസ് ഫോറിനാണ് നല്ല രസം. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എൻ്റെ ഒരു ഫേവറേറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ബി എസ് സിക്സ് ആണ്. കാരണം ബി എസ് സിക്സ് ആണ് കുറച്ചുകൂടി നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ പറയും. ഓക്കെ, സീനുണ്ടാ. നമുക്കെന്തായാലും നമ്മളെ വില്ലേജിലെത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മളെ വില്ലേജ് സൈഡിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, വില്ലേജ് സൈഡിൽ എത്തിയപ്പോൾ നമ്മളൊരു കാര്യം ആലോചിച്ചത്. ഗൈസ്, വണ്ടിയിൽ പെട്രോൾ ഇല്ല. നാളെ നമുക്ക് വേറെ ട്രിപ്പ് പോകാനുള്ളതാണ്. ഇപ്പൊ ഷെഡ് കൊണ്ടുപോയിട്ടിട്ട് നാളൊക്കെ പെട്രോൾ അടിക്കാൻ പോകുമ്പോൾ പറയുമ്പോൾ അതൊക്കെ ഒരു ചടങ്ങാണ്. അതുകൊണ്ട് എന്തിനാ അയ്യോ എന്തിനാ വെറുതെ പണിക്ക് നിൽക്കണ വിചാരിച്ചിട്ട് ഇപ്പൊ പോയി അടിക്കട്ടെ. അമ്പത്തൊമ്പത് ലിറ്റർ ഉള്ള ആകെ. നാളെ മൂന്നാർ ട്രിപ്പാണ്. ഈ ചെറിയ റൂട്ട് കൂടി എങ്ങനെ ഈ വണ്ടികൾ കൊണ്ടുപോകണം? ഉം വലിയ വണ്ടികൾ. ഇത് സാധാരണ ടൂറിസ്റ്റ് ബസ് പോലെയല്ല, ആന വണ്ടി. ഓ കൺട്രോളും തെറ്റണ. ഓ കറക്റ്റ്. അയ്യോ എവിടുന്ന് വരുന്ന ക്രിസ്റ്റക്കാരൻ. ഗൈസ്, നമുക്ക് സ്ഥലം കിട്ടണില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് കൂടെ മയം പെയ്തല്ലോ. ഓ ഷിറ്റ് ഗൈസ്. ഓക്കെ, നമ്മളെ വീടാണ് കേട്ടാ ഈ കാണുന്ന സൈഡത്തെ വീട്. ആ വീടും പിന്നെ ആ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. അവിടെ ഒന്നും ടൂറിസ്റ്റ് ബസ് കയറൂല ഗൈസ്. പക്ഷെ നമ്മൾ അയ്യോ നമ്മൾ കേട്ടും ഗൈസ്. അതിലൊക്കെ വേറെ ലെവലല്ലേ. ഉം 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 ഉം.
ഞമ്മക്കെന്ത് ട്രാഫിക്, നമ്മൾ സൈഡിൽ കൂടി കയറി പോവും. ഏയ് ഞമ്മക്കൊരാളും വിടില്ല. ഓ ഗായ്സ്, അയ്യോ ഫ്രണ്ടിൽ ആംബുലൻസ് കൊണ്ടല്ലോ. രണ്ട് ആംബുലൻസ് ഒരുമിച്ച്. ഗായ്സ് നമ്മളെ ഷെഡിൽ എന്തായാലും എത്താനായിട്ടുണ്ട്. ഇനിയിപ്പോ പെട്രോൾ അടിക്കൊന്നും വേണ്ട. എന്തിനത് നമ്മുടെ ആൾക്കാർക്ക് ബോറടിക്കണ്ട വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോ പെട്രോൾ അടിക്കാത്തത്. അല്ലെങ്കിൽ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിട്ട് മെല്ലെ പോവുള്ളൂ. ആൾക്കാർ പറയുമ്പോ ആര്? നിങ്ങൾ ഓഡിയൻസ്. ബോറടിച്ചിട്ട് ഞാൻ വീടിങ്ങനെ ലാഗാക്കി കൊണ്ടുപോകണ്ട വിചാരിച്ചിട്ടാണ്. ഓക്കെ, ആംബുലൻസുകാരാണെങ്കിൽ സൈഡും തരുന്നില്ല. ഓക്കെ, നമ്മളെന്തായാലും ഷെഡിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഊ ഇപ്പോഴാ ഒരു ആശ്വാസമായത്. ആശ്വാസം ഇപ്പത്തോടെ തീർന്ന്. വണ്ടി ഫുൾ ചളി. ഓക്കെ ഓക്കെ നമ്മളന്നേരം വണ്ടി നിർത്തിയിട്ടുണ്ട്. ഓക്കെ സെറ്റ്. ഇങ്ങനെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് സക്സസ്ഫുള്ളി. ഓക്കെ, ഇതല്ലോട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.